ട്രിപ്പിൾ ഓം ശാന്തി. ഈ നെഗറ്റീവ് ചിന്ത എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ അസൂയ, കുശുമ്പ്, കുന്തങ്ങൾ, കുറച്ചൊക്കെ ചെറിയ സംഭവമൊന്നുമല്ല. ഇപ്പൊ ഇതില് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത് 5 പേരും, അത് 5 പേരും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർ അതേ 5 പേര് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ആയാലും ശരി അല്ലെങ്കിലും ശരി, ആയാലും ശരി അല്ലെങ്കിലും ശരി, ഈ 5 പേരുടെ മാനസികാവസ്ഥ എന്നെ പ്രതി എന്തായിരിക്കണം എന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്, അത് അവരവരാ തീരുമാനിക്കേണ്ടത്. പക്ഷെ നിങ്ങൾ 5 പേര് കറക്റ്റായിട്ട് കാണുന്ന വ്യക്തികൾ പ്രതി എൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണെന്നറിയോ? നേരിട്ടൊന്ന് കണ്ടാൽ കൊള്ളാം, നേരിട്ടൊന്ന് കണ്ടാൽ കൊള്ളാം. അതേ 5 പേര് തന്നെയാണെങ്കിൽ ഒന്നിരുന്നാൽ കൊള്ളാം എന്നൊക്കെയാണ് എൻ്റെ ഒരു സങ്കല്പം. എന്നിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്താൽ കൊള്ളാം എന്നൊക്കെ ഒരാഗ്രഹം. കാരണം കുറച്ച് പേര് മതി, വളരെ കുറച്ച് പേര് മതി ഈ പ്രപഞ്ചത്തെ മാറ്റി മറിക്കാൻ എന്നതിൻ്റെ ആധാരമാണ് ഈ 16,108, 108, പിന്നെ 8. 108-ൻ്റെ തന്നെ നിരവധി മാലകൾ ഉണ്ടാക്കാന്ന് പറയും. നിരവധി മാലകൾ, ഒന്നൊന്നല്ല, നിരവധി മാലകൾ. ആർക്കാണ് ഈ 8ന്റെ 108-ന്റെ ഒക്കെ മാല ഇട്ട് കൊടുക്കുക? യെസ്, വിഷ്ണുവിനും ഇട്ട് കൊടുക്കുക, ശങ്കരനും ഇട്ട് കൊടുക്കുക. ഇതിന്റെ രണ്ടിന്റെയും കൺട്രോൾ ബാബയുടെ അടുത്താണ്. അവിടെയാണ് കളി മുഴുവൻ. ബ്രഹ്മാവിന്റെ കളിയൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു, ബ്രഹ്മതാണ്ഡവം കഴിഞ്ഞു, ഇനി വിഷ്ണു താണ്ഡവവും ശങ്കർ താണ്ഡവവും. അപ്പൊ അതിന് നമ്മൾ ആർക്കൊക്കെ അണ്ണാറക്കണ്ണന് തന്നാലായത് പ്രകാരം ബാബയുടെ കാര്യങ്ങളെ പറ്റി നന്നായി ഡീപ്പായി ഡീപ്പായി ചിന്തിച്ച് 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 ആ സത്യയുഗം എത്രയോ കൽപ്പങ്ങൾ കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് മറന്നു പോകാൻ പാടില്ല. 5000 വർഷം കൂടുമ്പോ ചെറിയ 5000 നല്ലത്, ചെറിയ 5000 അല്ല, ബാക്കിയുള്ളവരൊക്കെ പറയുന്ന പോലെ തന്നെ കോടിക്കണക്കിന് വർഷങ്ങൾ എടുത്തിട്ടാണ് പ്രപഞ്ചം അങ്ങനെ ഉണ്ടായത്, പ്രപഞ്ചം ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ പറയുന്നത് പോലത്തെ 5000 വർഷമാണിത്. ചെറിയ 5000 വർഷമേ അല്ല.
ഭയങ്കര അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമായ ഡ്രാമയാണ്. നമ്മൾ ഈ കണ്ണുകൊണ്ട് കണ്ടതൊന്നുമല്ല ഡ്രാമ, ഈ കാതുകൊണ്ട് കേട്ടതൊന്നുമല്ല ഡ്രാമ, ഈ ശരീരം കൊണ്ട് അറിഞ്ഞതൊന്നുമല്ല ഡ്രാമ. അതീന്ദ്രിയ സുഖം. അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഗോപികമാരോട് ചോദിക്കൂ. ഗോപഗോപികമാര് പറഞ്ഞു തരും അതീന്ദ്രിയ സുഖം എന്താണ്, ഏതാണ്, എന്തിനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അഞ്ചു പേരെ ഒന്ന് കണ്ടാ കൊള്ളാം. ഇത് പറഞ്ഞു തരേണ്ട സംഭവമല്ല, അറിയേണ്ട സംഭവം. പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു ബ്രഹ്മാവ് പോയി, വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിന്റെ പാലന മുഴുവൻ കഴിഞ്ഞു. ഇനി ശങ്കര താണ്ഡവം അതവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവിടെ പരന്താമത്തിൽ ഓരോ നൂറ്റെട്ടിന്റെ മാലകളും അങ്ങനെ അണിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് പരന്താമത്തിൽ. വളരെ രസകരമായ സംഭവമാണ്. ബാബ പരമാത്മാവ് മറക്കരുതാത്ത ഒരൊറ്റ കാര്യമാണ്. ആത്മബിന്ദു, പരമാത്മ ബിന്ദു. ഇതിന്റെ ആധാരത്തിൽ നടക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, കൽപ്പകൽപ്പത്തെ ഈ പരിപാടി സ്പീഡാക്കണമെങ്കിൽ അഞ്ചു പേരും കൂടെ ഒന്ന് കാണാൻ വാ. കാണാൻ വരണ്ട, ഞാൻ നമ്പറൊക്കെ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, വിളിക്ക്. നിങ്ങളെവിടെയുള്ള വെച്ചാൽ അവിടേക്ക് ഞാൻ വരും. ഒത്തുകൂടണം കേട്ടോ. അല്ലാതെ അഞ്ചു പേര് അഞ്ച് സ്ഥലത്ത് വന്നിട്ട് ഞാൻ കണ്ടിട്ടൊരു കാര്യമില്ല. ഞങ്ങൾ കൂടി വെച്ചിട്ടും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു സമയം കൂടെ വരുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ ഡീപ്പായിട്ട് വരും. ഇനിയിപ്പോൾ ഈ കാണുന്ന അഞ്ചു പേര് തന്നെ വേണമെന്നൊന്നുമില്ല. ഇതിന്റെ ശരിയായ കുട്ടൻസിന്റെ ഉൾക്കാഴ്ച അത് എപ്പോൾ വേണമെങ്കിലും വേറെ ആര് വേണമെങ്കിലും ആവാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന അഞ്ചു പേര് വെറുതെ കാണുന്നവരാവാം. അവർ കുറേ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഈ കാഴ്ച അങ്ങോട്ട് വിടാം. ചിന്തിക്കുന്നവരായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇനിയും വരാം ആരെങ്കിലൊക്കെ പിന്നീട് ഇതൊക്കെ പോയി ഒരു 5 പേര് മതി, 6ഓ 7ഓ പേര് മതി. നമുക്ക് നൂറ്റെട്ടിന്റെ മാലകൾ ഇഷ്ടം പോലെ തയ്യാറാക്കാമല്ലോ. ഒന്നൊന്നല്ല, ഒരുപാട് നൂറ്റെട്ടിന്റെ മാലകൾ നമുക്ക് ബാബയ്ക്ക് അണിഞ്ഞു കൊടുക്കണം.
അങ്ങനെ തന്നെയാണ് ഡ്രാമ. മൂലതോ വിഷ്ണു രൂപായ മധ്യതോ വിഷ്ണു, മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണു രൂപിണി അഗ്രത ശിവരൂപി. പിന്നത്തെ അത് മറന്ന്. ഇതിൻ്റെയൊക്കെ അർത്ഥം മുഴുവൻ ബാബ ശാസ്ത്രങ്ങളുടെ മുഴുവൻ രഹസ്യങ്ങൾ പറയാൻ വന്നിട്ടുള്ളതാണ്. ഒക്കെ അവിടെ ഉണ്ട്, ഒക്കെ അവിടെ ഉണ്ട്. ഒന്നൊന്നിനും കുറവില്ല. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അപ്പോഴാണ് നമ്മുടെ ദിവ്യബുദ്ധി ഇങ്ങനെ തെളിഞ്ഞു വരിക. ഇത് തെളിഞ്ഞ് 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 വന്നിട്ട് കാര്യമില്ല. അനുഭവി മൂർത്തിയാവും. അവിടെയാണ് ഏറ്റവും വലിയ കുട്ടൻസ്. എനിക്ക് കുറേ ദിവ്യബുദ്ധി ഉണ്ടായിട്ട് എന്താ കാര്യം? ഞാൻ എല്ലാ പ്രപഞ്ച രഹസ്യങ്ങളും മനസ്സിലാക്കി മുണ്ടാതൊരു ഭാഗത്തിരിക്കുക, ഒരു കാര്യമില്ല. ഞാൻ അനുഭവി മൂർത്തി ആവണം. ഞാൻ കുറെ അനുഭവി മൂർത്തി ആയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ആക്കണം. ഓരോരുത്തർക്കും അവരവരുടെ ഉത്തരവാദിത്തമുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ഉത്തരവാദിത്തമുണ്ട്. ആവുകയും ആക്കുകയും വേണം. ബാബ പറഞ്ഞില്ലേ, എടുക്കൂ കൊടുക്കൂ എടുക്കൂ കൊടുക്കൂ, എന്തെടുക്കൂ കൊടുക്കൂ, എല്ലാം. പക്ഷെ ഈ സമയം എന്ന് പറഞ്ഞാല് എല്ലാ വിധത്തിലും നമ്മളെ അറ്റാക്ക് ചെയ്യും മായ. എല്ലാരെയും, ബ്രഹ്മകുമാരീസിനെയും BVKനെയും ഇനി അവിടുത്തെ മാതാശ്രീ എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് വളരെ സൂക്ഷ്മമായ വിധത്തിൽ പലരെയും അറ്റാക്ക് ചെയ്ത് ഇങ്ങനെ ക്ലിയർ ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്, ക്ലിയർ ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ശരി കേട്ടോ. ആർക്കെങ്കിലും ഇപ്പൊ ഒരു അറ്റാക്ക് വന്നു, ഇപ്പൊ ഇന്നലെ വളരെയധികം ദേഷ്യം പിടിച്ചു പൊട്ടിത്തെറിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, നല്ലൊരു ശതമാനം പേരും പല വികാരങ്ങളിലും പല വിധത്തിലും കുടുങ്ങി കിടക്കുന്നുണ്ടാവും. മക്കളില്, ബാക്കിയുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും. ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയണ്ടല്ലോ, എല്ലാ കാര്യങ്ങളിലും കുടുങ്ങി കിടക്കുന്നുണ്ടാവും. എന്റെ പൊന്നാര ബാബേ, ഞാനിപ്പോ മനുഷ്യനല്ലേ, പെട്ടുപോയി, ചെയ്തു പോയി, പറഞ്ഞു പോയി, കൊടുത്തു പോയി, ഒക്കെ സംഭവിക്കും. ഓരോരുത്തർക്കും സംഭവിക്കും. എനിക്കൊക്കെ സംഭവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ബ്രഹ്മകുമാരീസിലും സംഭവിക്കുന്നുണ്ട്. ബ്രഹ്മകുമാരീസിൽ ഓരോ വ്യക്തികളിലും വലിയ വലിയ വ്യക്തികളിലൊക്കെ സംഭവിക്കുന്നുണ്ട്. കൊടുത്തു പോയി, പറഞ്ഞു പോയി, അറിഞ്ഞു പോയി, ഉള്ളിലേക്ക് ചിന്തിക്കണം. എല്ലാവരിലും സംഭവിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരിലും സംഭവിക്കും.
പക്ഷെ ഇത് ക്ലിയർ ആക്കണം. കാരണം അസുഖം വരും. അസുഖം ഓരോരുത്തരായിട്ടുള്ള കർമ്മക്കണക്കിനനുസരിച്ച് സംഭവിക്കും. ഉദാഹരണത്തിന് ഞാൻ ചിലപ്പോൾ എൻ്റെ അമ്മയെ ദേഷ്യം പിടിച്ച് സംസാരിച്ചെന്ന് വരും. ആത്മാവാണേ. ചില ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് പറ്റാഞ്ഞാൽ ചീത്ത പറയും എന്ന് കരുതി എൻ്റെ പാർട്ടില്ലാതെയാവോ? ഞാൻ പറയേണ്ടത് ഞാൻ പറയുന്നതാണ്. കാരണം ഇപ്പോൾ എനിക്ക് അമ്മയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അമ്മ ചെയ്യുന്ന എന്തെങ്കിലും കർമ്മത്തിൽ ചെറിയ ദോഷങ്ങൾ എനിക്ക് തോന്നി ഞാൻ അവിടെ ചിലപ്പോൾ ശകാരിക്കേണ്ടി വരും, ചീത്ത പറയേണ്ടി വരും, തിരുത്തി കൊടുക്കേണ്ടി വരും. അത് ക്ലിയർ ആക്കല് അങ്ങേ അവരുടെ ഉത്തരവാദിത്വം. പറയുക വിടുക. നേരെ മറിച്ച് അമ്മയെ കൊന്ന് അമ്മയെ തല്ലി രണ്ട് രണ്ട് വർഷം എന്ന് പറയുന്ന ചില ഒരു അതുണ്ട്, അതിന് നിൽക്കല്ലേ. ഇനിയിപ്പോ അങ്ങനെ ചിലപ്പോ സാഹചര്യം ഉണ്ടെങ്കിൽ ചിലപ്പോ അതും സംഭവിച്ചു എന്ന് വരും. സാഹചര്യങ്ങൾ അതാണ്. ഇന്നിപ്പോ എത്രയാ നടക്കുന്നത്. ഇന്നിപ്പോ അത് ഏതാ ഒരു കുട്ടി ഉമ്മാനെ കൊന്നു, ഉമ്മ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള കുറെ എണ്ണത്തിനെ കൊന്നു. സാഹചര്യമാണ്, അവന്റെ സാഹചര്യമാണത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടക്കുകയാണ് കലിയുഗത്തില്. ട്രിപ്പിൾ ഓം ശാന്തി.